എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും RJS ബ്ലോഗ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മെഴുക്ക് വരട്ടാണ്. അതായത് പാവയ്ക്കയും 3-4 പയറും കൂടെ ഇട്ടുള്ള ഒരു മെഴുക്ക് വരട്ടാണ്. ഇത് നമുക്ക് പുഴുങ്ങിയ കപ്പയുടെ കൂടെ തിന്നാൻ കഴിക്കാനായിട്ട് നമുക്ക് അതീവ രുചിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണം. ഞാൻ വയ്ക്കാം. അതായത് ഇത് കട്ടിയുള്ള പാത്രമാണ്, അതുകൊണ്ട് ചെറിയ തീയിൽ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അതിനുശേഷം നമുക്ക് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമുക്ക് 3/4 കപ്പ്, അതായത് ഇതിന് 3/4 കപ്പ് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു 150 ഗ്രാം പാവയ്ക്കയും ഒരു 3-4 പയറും കൂടെ ഇട്ട് ഇതിൽ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റാം. അപ്പോൾ ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. പാവയ്ക്ക വാടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു 5-8 കാന്താരി മുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അതിനുശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സർവ്വസാധാരണമായി പഴയ ആൾക്കാർ പറയുന്നത് ഇതിനെ പാവയ്ക്ക കാന്താരി എന്നാണ്. പക്ഷെ ഇപ്പോൾ ആരും അങ്ങനെ പറയാറില്ല. ഇനി നമുക്കതിൽ കയ്പ്പ് പോകുന്നതിന് വേണ്ടി തേങ്ങ ചിരകിയെടുത്ത് മിക്സിയിൽ ഒരു കറക്ക് കറക്കിയത് നമുക്ക് പുഴിഞ്ഞിങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് നമ്മൾ അവശേഷിക്കുന്ന ഈ ഒരു പിടി തൊത്ത് ഇതിനകത്ത് വിതറി കൊടുക്കണം. 2 പിടിയായാൽ കൂടിപ്പോവും. കാൽ മുറി തേങ്ങയാണ് ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് വെന്ത് വറ്റാറായി വരുമ്പോൾ ഇതിൽ ഇരിക്കുന്ന കറിവേപ്പില വിതറി കൊടുക്കാം. ഒട്ടും സമയമൊന്നും വേണ്ട, ഒരു കാൽ മണിക്കൂറിനകം വെച്ച് ഇത് നമുക്ക് പാകപ്പെടുത്തി എടുക്കാം. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഗരം മസാല ചേർക്കാം, അത് വേണമെങ്കിൽ മാത്രം. അവസാനം നമുക്ക് ഇളക്കി ഇതിനെ കോരാറാവുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് സമയം കൂടെ ഇതിൽ ഒന്ന് ആവിയിൽ വെന്ത് വരുമ്പോൾ നമുക്ക് ഇറക്കാം. വെന്ത് വരട്ടെ. ശേഷം നമുക്ക് ഈ മൂടിയെടുത്ത് വയ്ക്കാം. അതിനുശേഷം ഇത് നമുക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ പാകത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്, പാവയ്ക്ക കാന്താരി. ഇത് കയ്പ്പ് പോകുന്നതിന് വേണ്ടിയാണ് ഈ തേങ്ങ വെള്ളം ചേർക്കാതെ തേങ്ങാപ്പാലും തൊത്തും കൂടെ ഇതിൽ പിഴിഞ്ഞൊഴിക്കുന്നത്. കാന്താരി മെഴുക്ക് പുരട്ടി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതിൻ്റെ കയ്പ്പ് നിശേഷം പോകയില്ല, ഒരു പരിധിവരെ ഇതിൻ്റെ കയ്പ്പ് പോകും. പ്രകൃതിദത്തമായി കൊടുത്തിരിക്കുന്ന പാവയ്ക്കയിൽ പരിപൂർണമായിട്ട് കയ്പ്പ് പോകുകയില്ല. നല്ല രുചിയുള്ള ഒരു ഭക്ഷണമാണ്. നമുക്ക് ചോറ്റിൻ്റെ കൂടെയും നമുക്ക് അല്ലാതെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു കൂട്ടാനാണ്. ഏറ്റവും മെച്ചം പുഴുങ്ങിയ മരച്ചീനിയും ഈ പാവയ്ക്കയും കൂടി കഴിച്ചു നോക്കുക, അപ്പോൾ അതിൻ്റെ രുചി മനസ്സിലാകും. ഞാനിവിടെ മരച്ചീനി എടുത്തിട്ടില്ല, നമുക്ക് ഇവിടെ അത് കഴിക്കാൻ പറ്റുകയില്ല, കാരണം ഷുഗർ. എല്ലാവരും മരച്ചീനിയോടൊപ്പം ഇതൊന്ന് കഴിച്ചു നോക്കണം. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അമ്മയെ അറിയിക്കണം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. പ്രത്യേകിച്ച് ഞാൻ ഒന്നുകൂടി പറയാം, പുഴുങ്ങിയ മരച്ചീനിയും ഈ വിഭവവും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കുക. നല്ല അതീവ രുചിയുള്ള ഒരു വിഭവമായിരിക്കും ഇത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.